പ്രചരണത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. പരസ്യ പ്രചാരണം നാളെയോടുകൂടി കൊട്ടിക്കലാശത്തോടുകൂടി അവസാനിക്കുകയും ചെയ്യും. ഇപ്പോൾ സ്ഥാനാർത്ഥിയും നേതാക്കളുമൊക്കെ വീട് കയറിയും ആളുകളെ കണ്ടുമൊക്കെ അവസാനവട്ട വോട്ടുറപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണുള്ളത്. സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇനിയിപ്പോൾ കുറഞ്ഞ മണിക്കൂറുകൾ കൂടിയുള്ളൂ.
അതെ, കുറഞ്ഞ മണിക്കൂറുകൾ കൂടിയുള്ളൂ. ഞങ്ങൾ വളരെ പ്രതീക്ഷയിലാണ്. ഞങ്ങളുടെ നേതാക്കന്മാരെല്ലാം ഈ നിലമ്പൂർ മേഖലയിലുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷ. ഞങ്ങൾ വളരെ സജീവമാണ് ഇവിടെ. നമ്മുടെ പഴയകാല സുഹൃത്തുക്കളും സഹപ്രവർത്തകരും എല്ലാം ഈ ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് നാളെയൊക്കെ ആയിട്ട് വരും ഇവിടെ. അവരൊക്കെ വളരെ ഏറെ അവരുടെ ബന്ധുക്കളെയും മറ്റുള്ളവരെയൊക്കെ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കും.
പലരും വലിയ റോഡ് ഷോകളൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. റോഡ് ഷോയിലല്ലോ കാര്യം, ജനങ്ങളുടെ വോട്ടിലല്ലേ കാര്യം. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. റോഡ് ഷോ കൊണ്ടൊന്നും കാര്യമൊന്നുമില്ല, അതങ്ങനെ നടന്നു പോകും. പക്ഷേ അതല്ലല്ലോ, ഞങ്ങൾ ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുക. ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ, ഞങ്ങളുടെ നേതാക്കന്മാരൊക്കെ ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്നുണ്ട്, കുടുംബയോഗങ്ങൾ നടത്തുന്നുണ്ട്. ആദ്യമായിട്ടായിരിക്കും പിന്നെ മറ്റുള്ള മുന്നണി നടത്തുന്ന പോലെ ഞങ്ങൾ കുടുംബയോഗങ്ങൾ നൂറ് നൂറ്റമ്പത് ഇരുന്നൂറും പേര് പങ്കെടുക്കുന്ന യോഗങ്ങളിൽ രാജീവ് ചന്ദ്രശേഖർജിയും തുഷാർജിയും ഒക്കെയാണ് പങ്കെടുക്കുന്നത്. അതിൽ കൂടുതൽ എന്താ വേണ്ടിയത്? ഞങ്ങൾ വളരെ സജീവമായിരിക്കുന്നു നിലമ്പൂരിൽ.
ഇപ്പം ഇന്നിപ്പോൾ അല്പം മുൻപാണ് മുനമ്പം സമരസമിതിയുടെ അംഗങ്ങളൊക്കെ ഇവിടേക്ക് എത്തുകയും അവർ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും നിങ്ങൾക്കൊപ്പം ഇന്ന് പ്രചാരണത്തിലേക്ക് ഇറങ്ങുമെന്നാണ് പറയുന്നത്.
മുനമ്പം സംരക്ഷണ സമിതിക്കാർ മാത്രമല്ല, കർഷകർ, കർഷക തൊഴിലാളികൾ എല്ലാവരും ഞങ്ങൾക്ക് ഇത് ചെയ്യുന്നു. ഇന്നലെ ഡിജോ കാപ്പൻ ഉൾപ്പെടെയുള്ള എൻ്റെ പഴയകാല സുഹൃത്തുക്കളും നേതാക്കന്മാരൊക്കെ വന്നിരുന്നു. അവർ അവർ എല്ലാവരും നമുക്ക് നിശബ്ദമായ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുനമ്പം സംരക്ഷണ സമിതിക്കാർ സജീവമായിട്ടുണ്ട്. മുനമ്പം വിഷയത്തിൽ ഏറ്റവും ശക്തമായ നിലപാടെടുത്തത് ഞങ്ങളുടെ പാർട്ടിയാണ്. അതുകൊണ്ടാണ് അവരൊക്കെ അതൊക്കെ ഞങ്ങൾക്ക് രംഗത്തിറങ്ങുന്നത്.
ഇനിയിപ്പം ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാണ്? നാളെ അവസാനവട്ട പ്രചരണത്തിലേക്ക് കടക്കും, കൊട്ടിക്കലാശം ഉൾപ്പെടെ നടക്കാനുണ്ട്. ഇന്നത്തെ ഒരു പ്ലാൻ എങ്ങനെയാണ്?
ഞങ്ങൾ കഴിയുന്നത്ര നേതാക്കന്മാരെ പ്രവർത്തകരെയും വീട്ടിൽ പിന്നെ വീടുകളിൽ പോയി കാണുക എന്നുള്ളതാണ്. ഉച്ച കഴിഞ്ഞ് എടക്കര പഞ്ചായത്തിൽ ഞങ്ങൾ പിന്നെ പബ്ലിക് മീറ്റിംഗ്സ്, അതായത് സ്ഥാനാർത്ഥിയുടെ പര്യടനമുണ്ട് പര്യടനമുണ്ട് പിന്നെ ബാക്കി പിന്നെ ഇവിടെ പൊതുയോഗം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
പര്യടനം
പാർട്ടി നല്ല രീതിയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് പരിപാടികൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
കൃത്യമായിട്ട് ഓരോ വീടുകൾ കേന്ദ്രീകരിച്ച് പോവുക, ഫോക്കസ്ഡ് ആയിട്ട് പോവുക എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണോ?
അല്ല, ഞങ്ങൾ എല്ലാവരെയും കാണുന്നുണ്ട്. ഇപ്പം പോകുന്ന വഴിക്ക് പാർട്ടി അവിടുത്തെ പാർട്ടി ലോക്കൽ കം പിന്നെ പാർട്ടി പ്രവർത്തകർ നിർദ്ദേശിക്കുന്ന അനുസരിച്ചാണ് ഞങ്ങൾ പോകുന്നത്, അതിനനുസരിച്ചാണ് പോകുന്നത്. അത് ഞാൻ ഞങ്ങളുമായി പല പഴയ ബന്ധങ്ങളുള്ള ആൾക്കാരുണ്ട്. പിന്നെ അങ്ങനെ ലോക്കലിലെ ആളുകളെ പിന്നെ വോട്ട് കൂട്ടാൻ സഹായിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരാണ് കാണുന്നത്.
എന്തായാലും ഇനിയിപ്പോൾ കുറഞ്ഞ മണിക്കൂറുകൾ കൂടിയേ ഉള്ളൂ ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായ പ്രചാരണ പരിപാടികളിലേക്ക് എൻ ഡി എ സ്ഥാനാർത്ഥിയും ഒപ്പം നേതാക്കളുമൊക്കെ കടക്കുകയും ചെയ്യുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം പ്രധാനമായും പര്യടനമാണ്. നാളെ കൊട്ടിക്കലാശത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് മാക്സിമം വോട്ടുകൾ തൻ്റെ പെട്ടിയിലേക്ക് ഉറപ്പിക്കുക എന്നുള്ളത് തന്നെ അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ലക്ഷ്യം വെക്കുകയും ചെയ്യുന്നുണ്ട്.